ആൻഡോ, ഒരു സിഗരറ്റ് എടുത്തേ.
മനോജേട്ടനൊന്നും അറിഞ്ഞില്ലേ? നമ്മുടെ ചേച്ചിയുടെ ബിറ്റ് ഇറങ്ങിയിട്ടുണ്ടല്ലോ.
എന്ത്? ഏ, ഏത് ചേച്ചിയുടെ?
അക്ഷയിലെ ചേച്ചിയുടെ, ഗൗരി ചേച്ചിയുടെ.
എന്ത്?
അപ്പം നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലേ? ഇതാ.
ഇതെവിടുന്നാ? ആരിട്ടതാ?
അതൊന്നും അറിയത്തില്ല, ഇതൊരു പേജിൽ വന്നതാ. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ? ഞാൻ ലിങ്ക് ഇട്ട് തരാം.
ജയ ഒന്നിങ്ങ് വന്നേ.
എന്താ സാറേ?
നോക്കിയേ.
ഗൗരി,
ആ ചേച്ചി,
ഞാൻ ഈ സമയത്ത് ഇതെങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല.
എന്താ ചേച്ചി?
ഞാനൊരു ഫോട്ടോ കണ്ടു.
ഫോട്ടോയോ?